ഓം ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണുവേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സച്ചിദാനന്ദരൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നമഃ. ഓം വിഷ്ണവേ നമ വിഷ്ണവേ. ആത്മാനം പരമം ധ്യായേ ധ്യേയം ശക്തിഭിർയുതം വിദ്യാതേജസ്തപോമൂർത്തിം ഇമം മന്ത്രമുദാഹരേ. ഹരി ഓം. അപ്പൊ എല്ലാവരും തയ്യാറായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ഭഗവത്ഗീതയിലത്തെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള കർമ്മയോഗത്തിന്റെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി. രണ്ട് മൂന്ന് വീഡിയോകൾ ഇതിനു മുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിലെ ഒരു സ്മരണാമൃതത്തിൽ കൂടെ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിൽ അർജുനനോട് ഭഗവാൻ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് എന്നതിൻ്റെ ഒരു ചുരുക്കം നോക്കി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ട് ഭാഗമായിട്ട് മൂന്നാമത്തെ അധ്യായത്തിന്റെ മാഹാത്മ്യത്തെ പറ്റിയിട്ട് മനസ്സിലാക്കിയത്. ജഡന്റെ കഥയൊക്കെ കേട്ടു.
അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ ജഡന്റെ മകന് എങ്ങനെയാണ് മുക്തി കിട്ടിയത്, ഇനിയിപ്പോ ജഡന്റെ മകൻ അവരുടെ പിതൃക്കൾക്കൊക്കെ മുക്തി കൊടുക്കാനായിട്ട് ഗീതയിലത്തെ മൂന്നാമത്തെ അധ്യായം നല്ലോണം നിരന്തരം വായിച്ചു കൊണ്ടിരുന്നു. ഇനിയിപ്പോ നമുക്ക് മുക്തി കിട്ടാനോ നമ്മുടെ പിതൃക്കൾക്ക് മുക്തി കിട്ടാനോ എന്താ ചെയ്യുക? അതിനാണ് നമ്മൾ ഈ മൂന്നാമത്തെ അധ്യായം ഇപ്പൊ പഠിക്കാൻ പോകുന്നത്. അതിലത്തെ ആദ്യത്തെ ശ്ലോകം ഞാൻ പറഞ്ഞു തരേണ്ടായി. അതൊരു തുടക്കത്തിന്റെ ഒരു ആമുഖമായിട്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ ശ്ലോകം തുടങ്ങിയോട് കൂടിയിട്ട് നമ്മൾ ചാപ്റ്റർ മൂന്നാമത് അധ്യായം മൂന്നാമത്തേക്ക് കാലുവെച്ചു എന്ന് സങ്കല്പം. അത് മുമ്പും പറയ പറഞ്ഞതാണ്. ഈ കർമ്മയോഗം എന്ന് പറയുന്ന അധ്യായമാണ് ഇപ്പൊ നമ്മൾ അഭ്യസിക്കാൻ പോകുന്നത്. ആ അധ്യായമാണ് വിവേകാനന്ദ സാഹിത്യ സർവത്തിലും അങ്ങനെ ഒരുപാട് ഭാഗങ്ങളിൽ കർമ്മത്തിന്റെ കാര്യങ്ങളായിട്ട് പറഞ്ഞു വരുന്നുണ്ട്. അന്ന് ഞാൻ പറയണ്ടായി, കർമ്മത്തിന്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചപ്പോ ഒരു ആചാര്യൻ വിവേകാനന്ദനോട് പറഞ്ഞു കൊടുത്താണ്, ഉപേയവും ഉപായവും ഒന്നാക്കണം. അത് ഉപേയവും ഉപായത്തിനെ പറ്റിയിട്ട് നമുക്ക് ഒരുപാട് ചർച്ച ചെയ്യാനുള്ള കാര്യമാണത്. കാരണം വെച്ചാൽ ഭഗവത്ഗീതയിലത്തെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു യോഗമാണ് കർമ്മയോഗം. മുമ്പൊരിക്കല് ജ്ഞാനയോഗം കർമ്മയോഗത്തെക്കാൾ നല്ലതാണ് എന്ന് ഭഗവാൻ പറയണ്ടായി നാൽപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകത്തില് രണ്ടാമത്തെ അധ്യായത്തില്. അത് ജ്ഞാനത്തിന്റെ ലഭ്യത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഭഗവത്ഗീതയില് ഭഗവാന്റെ ജോലി എന്താണ്? അർജുനനെ കർമ്മനിരതനായിട്ട് അവിടുന്ന് എഴുന്നേറ്റിട്ട് യുദ്ധത്തിൽ പങ്കുവെക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഈ കർമ്മയോഗമാണ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. നമുക്ക് ജ്ഞാനയോഗത്തിനെ പറ്റിയിട്ട് മനസ്സിലാക്കാം അടുത്ത അധ്യായങ്ങളിലൊക്കെ വരുമ്പോൾ. അപ്പൊ നമുക്ക് ഈ ഒരു അധ്യായം നമുക്ക് നല്ലോണം ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൻ്റെ പറഞ്ഞത്, അതായത് ജ്ഞാനയോഗമാണ് കർമ്മയോഗത്തെക്കാൾ നല്ലത് എന്ന് പറഞ്ഞതിൻ്റെ യുക്തി എന്താണ് എന്നുകൂടി നമുക്ക് അതൊരു രഹസ്യമാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ് മനസ്സിലാക്കുന്നതെന്നുള്ളത് നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ട് പോകുമ്പോൾ അതിനെ പറ്റിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ കഴിഞ്ഞ അധ്യായങ്ങളൊക്കെ, കഴിഞ്ഞ പോസ്റ്റിങ്ങുകളൊക്കെ, ക്ലാസ്സുകളിലത്തെ പോസ്റ്റിങ്ങും വീഡിയോകളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കണം. ഒരു കാര്യം കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
നമ്മൾ ഞാൻ ഓരോരോ ചാപ്റ്ററിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് മുടങ്ങാതെ മറുപടി അയച്ചു തരണം. ആ മറുപടി അയച്ചു തരുമ്പോഴും ഏത് ചോദ്യത്തിന് എന്നിട്ടിട്ടുള്ള ചോദ്യത്തിനാണ് മറുപടി എന്ന് പറയണം. കാരണം വെച്ചാൽ പലവരും പല ചോദ്യങ്ങൾക്ക് വെവ്വേറെ ആയിട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ തരേണ്ട, ഉത്തരം മാത്രമേ. അപ്പൊ ചോദ്യം എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അത് ഉത്തരം അയച്ചു തരുമ്പോൾ ആ ചോദ്യം എന്താണെന്ന് എഴുതുക, എന്നിട്ട് അതിൻ്റെ ഉത്തരം എന്താണെന്ന് എഴുതിയാൽ നമുക്കതിനെ കോറിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതൊന്ന് ഓർമ്മ വെച്ചേക്കാം. ഹരിയോ. നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുന്നു. അർജുന ഉവാച ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, അതൊന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. കാരണം നമ്മളൊരു ശ്ലോകം പഠിക്കുമ്പോൾ ഏറ്റവും നല്ലത്, ഇപ്പോൾ പുസ്തകം ഉണ്ടെങ്കിൽ അതിൽ നോക്കിക്കോളൂ, വിഷമില്ല. എന്നാലും നമ്മുടെ നോട്ട് ബുക്ക് എടുത്തിട്ട് ഈ ശ്ലോകം അങ്ങോട്ട് എഴുതി വെക്കുക. അതൊരു പ്രാവശ്യം എഴുതി കഴിഞ്ഞാൽ നിങ്ങളൊരു പത്ത് ഇരുപത് പ്രാവശ്യം വായിക്കണതിൻ്റെ ഫലം കിട്ടും. അപ്പൊ അത് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാനും പറ്റും. അപ്പൊ ഈ ശ്ലോകം ഞാൻ ഇപ്പോൾ ഒരു പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ട്, ഞാൻ ഒന്നുകൂടി ചൊല്ലാൻ പോണു. അപ്പൊ എൻ്റെ കൂടെ തന്നെ ഞാൻ നേരത്തെ ചൊല്ലിയ മാതിരി തന്നെ അതങ്ങോട്ട് ചൊല്ലി നോക്കുക. അപ്പൊ നമുക്ക് അതിൻ്റെ രാഗമൊക്കെ മനസ്സിലാക്കാൻ പറ്റും, താളം മനസ്സിലാക്കാൻ പറ്റും, ശബ്ദശുദ്ധി, വാക്ശുദ്ധി എന്നുള്ളത് ഒക്കെ പെട്ടെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് സ്വയം തന്നെ ചെക്ക് ചെയ്യാം. എന്തായാലും നമുക്കത് ക്ലാസ്സിൽ ഒന്ന് രണ്ട് തവണ ഞാൻ വായിപ്പിക്കുകയും ചെയ്യും. അപ്പൊ ഞാൻ അത് ചൊല്ലാൻ പോണു, നിങ്ങൾ അതിൻ്റെ ഒപ്പം ചൊല്ലാം. ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അപ്പൊ നമുക്ക് അതിലത്തെ വാക്കുകളുടെ എവിടെയൊക്കെയാണ് കുറച്ച് നീട്ടി ചൊല്ലേണ്ടത്, ചുരുക്കി ചൊല്ലേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടൊന്ന് നോക്കാം. ആദ്യത്തെ വരിയിൽ നോക്കുമ്പോ ജ്യായസി ദീർഘണ്ട്, ചേത് കർമ്മണസ്തേ, തേ എന്നുള്ളത് ദീർഘണ്ട്, മതാ ദീർഘണ്ട്, പിന്നെ അതിൽ കാര്യമായിട്ടൊന്നുമില്ല. ബുദ്ധിർ ജനാർദ്ദന.
അടുത്ത വരിയിൽ വരുമ്പോ തത് കിം, ചെറുതാണ് കേട്ടോ, കിങ് എന്ന് വായിക്കരുത്. തത് കിം കർമ്മണി ഘോരേ ദീർഘട മാം നിയോജയസി ചെറുത്, കേശവ ചെറുത്. കേശവാന്ന് നീട്ടണ്ട. അതുപോലെ തന്നെ നമ്മളെ ഘോരേ നീട്ടണം, മാം എന്നുള്ളത് നീട്ടണം, അല്ലെങ്കിൽ മമ്മായി പോകരുത് എന്നർത്ഥം. അപ്പൊ അതൊന്ന് നോക്കിയിട്ട് ആ ശ്ലോകത്തിലേക്ക് നോക്കിയാൽ നമുക്ക് അത് ചൊല്ലേണ്ട രീതി നമുക്ക് മനസ്സിലാവും. ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. ആദ്യത്തെ ശ്ലോകം അർജുന ഉവാച. നമ്മൾ ചൊല്ലുമ്പോൾ അർജുന ഉവാച എന്ന് തുടങ്ങിയിട്ടാണ് ചൊല്ലണത്. ഇപ്പൊ നമ്മൾ ആ ശ്ലോകം ഒന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനി ചൊല്ലുമ്പോഴൊക്കെ അർജുന ഉവാച വെച്ചിട്ട് ചൊല്ലിത്തുടങ്ങും. ഇനി നമുക്ക് അതിൻ്റെ പദച്ഛേദം ഒന്ന് ചെയ്തു നോക്കാം. വാക്കുകളൊക്കെ ഒന്ന് മുറിച്ചിട്ട് മനസ്സിലാക്കുക. അത്ര കാര്യമായിട്ടൊന്നുമില്ല, അതിൽ വളരെ എളുപ്പമായിട്ട് മനസ്സിലാവുന്നതാണ്. വളരെ ചുരുക്കെ വാക്കുകൾ മുറിക്കേണ്ടതായിട്ട് ഇവിടെയുള്ളൂ. നമുക്കൊന്ന് നോക്കാം. ഇവിടെ ജ്യായസി അത് അങ്ങനെ നിൽക്കും, ചേത്ത് അതും അങ്ങനെ നിൽക്കും. ഇനിയുള്ളതാണ് കർമ്മണസ്തേ. ആ കർമ്മണസ്തേനെ മുറിച്ചു കഴിഞ്ഞാൽ രണ്ട് വാക്കുകളായിട്ട് മാറും. കർമ്മണഹ, ഞാൻ ഹ പറയണത് ആ വിസർഗം ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനാണ്. കർമ്മണഹ തേ, അപ്പൊ രണ്ട് വാക്കുകളെ കർമ്മണഹ തേ. ഇനി മത എന്നുള്ളത് ഒന്നും ചെയ്യാനില്ല. ബുദ്ധിർ ജനാർദ്ദന, അതിപ്പോ അതാ കർമ്മണസ്തേ ചെയ്ത മാതിരി തന്നെ ഇവിടെയും രണ്ടായിട്ട് മാർക്കും. ബുദ്ധിർ ജനാർദ്ദന എന്നുള്ളത് ബുദ്ധി ജനാർദ്ദന. അപ്പൊ ബുദ്ധി എന്ന് കഴിഞ്ഞിട്ട് വിസർഗം രണ്ട് കുത്തിട്ടാല് ബുദ്ധി ജനാർദ്ദന. ഇനി അടുത്ത വരിയിൽ വരുമ്പോ തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ എന്നുള്ളത് തത് ഉരുവാവും കിം അതായി കർമ്മണി അങ്ങനെ ഘോരേ അങ്ങനെ തന്നെ മാം അങ്ങനെ തന്നെ. വളരെ എളുപ്പമാണ്, ഇതിലൊന്നും മുറിക്കാനില്ല. നിയോജയസി അതങ്ങനെ ഇരുന്നു കേശവ. അപ്പൊ ഇത്രയും മനസ്സിലായില്ലോ. അപ്പൊ നിങ്ങള് വേണമെങ്കിൽ ഈ പദച്ഛേദം കൂടിയിട്ട് ഇപ്പൊ നമ്മളെടുത്ത നോട്ട് ബുക്കിന്റെ അടിയിൽ അതുകൂടി എഴുതിയിട്ടാൽ വളരെ എളുപ്പമായി. ഇനി ഞാൻ ആ വാക്കുകളെ അങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്ന വിധത്തിൽ, മലയാളത്തിൽ മനസ്സിലാവുന്ന വിധത്തിലുള്ള വാചകങ്ങളാക്കി മാറ്റും.
അപ്പൊ അതെന്താ വരണമെന്ന് നോക്കാം നമുക്ക്. അപ്പൊ ഇതില് ആദ്യം തന്നെ ആര് ആരോട് പറയണത് എന്നുള്ളതെന്ന് വെച്ചാൽ ഞാനത് ആമുഖത്തിൽ പറഞ്ഞതാട്ടോ, ആര് ആരോട് പറയണം. അപ്പൊ അതുകൊണ്ട് ആരെയാണോ നമ്മൾ സംബോധന ചെയ്യണത് അതൊന്ന് ആദ്യം തന്നെ പിടിച്ചിടാം. അപ്പൊ ഇവിടെ വരുമ്പോ ഹേ ജനാർദ്ദന, ഹേ അവിടെ ഇല്ല കേട്ടോ, എന്നാലും നമ്മൾ അതൊന്ന് ആഡ് ചെയ്യണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഹേ ജനാർദ്ദന, ഇനി വാക്കുകളുടെ പോക്ക് പോണം നോക്കിയോളൂ. അടുത്ത വാക്ക് പറയുന്നത് കർമ്മണ ബുദ്ധി ജ്യായസി തേ മതാ ചേത്. അപ്പൊ നമ്മൾ ആ വാക്കുകളൊക്കെ ഒന്ന് അങ്ങോട്ട് ഇങ്ങോട്ടും മറിച്ചിട്ടു എങ്ങനെയാട്ടത്? ഹേ ജനാർദ്ദന കർമ്മണ ബുദ്ധി ജ്യായസി തേ മതാ ചേത്. അപ്പൊ അത് ഏകദേശം ആദ്യത്തെ വരിയിലായി. ഇനി രണ്ടാമത്തെ വരിയിലേക്കാണ് കിടക്കണത്. അത് വളരെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തത്, പിന്നെ അത് കഴിഞ്ഞിട്ട് വരണത് നമ്മളെ കേശവനെ വിളിക്കുന്നതുകൊണ്ട് ഹേ കേശവ, ഹേ ഇല്ല എന്നുള്ളത് ഓർമ്മ വെച്ചോളൂ. അപ്പോ തത് ഹേ കേശവ. ഇനി മറ്റൊന്നാണ് മാം ഘോരേ കർമ്മണി കിം നിയോജയസി. അതൊരു ചോദ്യമായിട്ട് വരണോണ്ട് നമുക്കതിനെ കുറച്ച് പിന്നിലേക്ക് കിട്ടും. അപ്പൊ മാം ഘോരേ കർമ്മണി കിം നിയോജയസി എന്ന് ചോദിക്കണ മാതിരിയായിട്ടൊരു ചോദ്യമായിട്ട് മാറും. അപ്പൊ നമുക്ക് ഈ ശ്ലോകം ഒരുവിധം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതിന്റെ ശ്ലോകത്തിന്റെ വരണതാണ് ജ്യായസി ചേത് കർമ്മണസ്തേ മധാബുദ്ധിർ ജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. നമ്മുടെ സാധാരണ ശ്ലോകത്തില് ചോദ്യത്തിന്റെ ചിഹ്നം ഇടാറില്ല. പക്ഷെ അവിടെ അത് ആ ചോദ്യമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനത്തെ ഓരോ വാക്കുകളുണ്ടല്ലോ, കിം എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചാൽ ഉടനെ വിചാരിച്ചോളൂ അതൊരു ചോദ്യമാണെന്നുള്ളത്. അപ്പൊ ഇവിടെ അത് ഞാൻ നേരത്തെ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു, അർജുന ഉവാച എന്ന് പറയുമ്പോൾ അർജുനൻ പറഞ്ഞു എന്നല്ല, അർജുനൻ ചോദിച്ചു എന്നായിട്ട് മാറും. കാരണം വെച്ചാൽ അതൊരു ചോദ്യത്തിന്റെ ശ്ലോകമായിട്ടുള്ളത് കൊണ്ട് മാത്രം. അപ്പൊ നമുക്ക് അർജുന ഉവാച എന്ന് പറഞ്ഞാൽ അർജുനൻ ചോദിച്ചു എന്ത്? ജ്യായസി ചേത് കർമ്മണസ്തേ മതാ ബുദ്ധിർ ജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അപ്പൊ അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അതിൻ്റെ ഓരോരോ വാക്കുകളുടെ ഒരു സാമാന്യ അർത്ഥം മനസ്സിലാക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് നല്ലവണ്ണം അതിൻ്റെ ഓരോ വാക്കുകളുടെ അർത്ഥങ്ങളായിട്ട് നമുക്ക് പറഞ്ഞു തരാം.
അപ്പോ ആദ്യത്തെ തുടക്കം തന്നെയാണ് അർജുന ഉവാച. അതിപ്പോ ഞാൻ പറഞ്ഞു, അർജുനൻ പറഞ്ഞു എന്നല്ല, അർജുനൻ ചോദിച്ചു എന്നുള്ളതായിട്ട് മനസ്സിലാക്കാം. ജനാർദ്ദന, ഹേ ജനാർദ്ദന എന്ന് പറഞ്ഞാൽ അല്ലയോ ജനാർദ്ദന. പിന്നെ ഇനി വരണതാണ് കർമ്മണഹ. കർമ്മണഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കർമ്മത്തിനേക്കാൾ, കർമ്മത്തിനേക്കാൾ പിന്നെന്താ അത്? ജ്യായസി ശ്രേഷ്ഠം, നല്ലത്, കൂടുതൽ ജയമാവുന്നത്. ഞാൻ അടുത്ത ക്ലാസ്സിൽ ഇതൊന്നും കൂടി ഒന്ന് എന്താ പറയണ്ടേ, നമുക്ക് എക്സ്പാൻഡ് ചെയ്തിട്ടൊന്ന് നോക്കാം. അതായത് കർമ്മണ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അതിൽ കുറെ അർത്ഥങ്ങൾ കിടക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കൊന്ന് സാമാന്യമായിട്ടൊന്ന് മനസ്സിലാക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. ഇനിയിപ്പോ ബുദ്ധി എന്ന് പറഞ്ഞാൽ ബുദ്ധി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതി ഇപ്രകാരം, ഇതി അതായത് ഭഗവാൻ എപ്പോഴോ പറഞ്ഞിട്ടുള്ളതാണ്, അത് കേട്ടിട്ടുള്ളത് അർജുനൻ ഇപ്പൊ ചോദിക്കുന്നതാണ്. ഇതി അങ്ങനെയാണെങ്കിൽ എന്നതിന്. തേ, തേ എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ, അങ്ങയുടെ എന്നാണ് അർത്ഥം. മതാ ചേത്, അതിൻ്റെ അർത്ഥമാണ് അങ്ങയുടെ വിചാരം അല്ലെങ്കിൽ അഭിപ്രായം ഇങ്ങനെയാണെങ്കിൽ കേശവ, ഹേ കേശവ, കേശവ എന്ന് വീണ്ടും കൃഷ്ണനെ അഭിസംബോധന ചെയ്യണം. ഘോരേ എന്ന് പറഞ്ഞാൽ ഘോരമായിട്ടുള്ള, അതാ ഞാൻ പറഞ്ഞ ഇതിലത്തെ അർത്ഥങ്ങളൊക്കെ കുറച്ച് എളുപ്പത്തിലുള്ളതാണ്. ഘോരേ ഘോരമായിട്ടുള്ള, തത്, തത് എന്ന് പറഞ്ഞാൽ അത്, കർമ്മണി എന്ന് പറഞ്ഞാൽ കർമ്മം, കർമ്മത്തിൽ, കർമ്മത്തിനെ, കിം എന്തിന്, മാം എന്ന് പറഞ്ഞാൽ എന്നെ, എന്നെ എന്ന് പറഞ്ഞാൽ അർജുനനെ, നി യോജയസി നിയോഗിക്കുന്നു അല്ലെങ്കിൽ ചെയ്യാൻ പറയുന്നു എന്ന് ഈ ഓരോരോ വാക്കുകളുടെ അർത്ഥമായിട്ട് വരും. അപ്പൊ ചുരുക്കത്തില് അതിൻ്റെ ഒരു അർത്ഥമായിട്ട് വന്നാല് കൃഷ്ണ കൃഷ്ണൻ തന്നെയാണ് പറഞ്ഞത് ജ്ഞാനം ആണ് കർമ്മത്തിനേക്കാൾ കൂടുതൽ നല്ലത്, ശ്രേഷ്ഠം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ എന്തിനാ ഈ കർമ്മത്തിന്, കർമ്മം എന്ന് പറഞ്ഞാൽ ഇപ്പൊ യുദ്ധത്തിനായിട്ട് എന്തിനാണ് എന്നെ ഇങ്ങനെ നിയോഗിച്ചിരിക്കുന്നത്, എന്നെ ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് അർജുന ഉവാച. അപ്പൊ ഇതിന്റെ ഏകദേശം അർത്ഥം, ഈ ശ്ലോകത്തിന്റെ അർത്ഥം നമുക്ക് ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇതിന്റെ കൂടുതൽ അർത്ഥങ്ങളും അതിന്റെ വിശദീകരണങ്ങളായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒരുമിച്ച് പോകാം. ഹരി ഓം.